എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M Super Value, Chelakkara, Mullurkara, Vazhakkode.
മുള്ളൂർക്കര കണ്ണമ്പാറ മദ്രസയിൽ സമസ്ത കേരള സുന്നി ബാലവേദി പുതിയ അധ്യയന വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. എസ് ബി വി കൗൺസിൽ യോഗത്തിലാണ് തഹദീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പയിന്റെ ഭാഗമായി പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റത്.
സമസ്തയ്ക്ക് കീഴിലുള്ള മദ്രസ വിദ്യാർത്ഥികളുടെ സംഘടനയായ സമസ്ത കേരള സുന്നി ബാലവേദിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെയാണ് മുള്ളൂർക്കര കണ്ണമ്പാറ നൂറുൽ ഹുദ മദ്രസയിൽ നടന്ന എസ് ബി വി കൗൺസിലിൽ തിരഞ്ഞെടുത്തത്. പ്രസിഡന്റായി കെ എച്ച് മുഹമ്മദ് ഷിൽനാസ്, വൈസ് പ്രസിഡന്റുമാരായി C S Muhammad Faizan, K S Muhammad Bilal, K A Muhammad Hashim എന്നിവരെയും ജനറൽ സെക്രട്ടറിയായി വി എൻ മുഹമ്മദ് റിസ്വാൻ, വർക്കിംഗ് സെക്രട്ടറിയായി പി എൻ മുഹമ്മദ് ആദിൻ, ജോയിന്റ് സെക്രട്ടറിമാരായി K H Shiraz Ali, K A Ansil Mahmood, C S Muhammad Rasil, ട്രഷററായി K J Muhammad Shahabin തുടങ്ങിയവരെയാണ് തിരഞ്ഞെടുത്തത്. എസ് ബി വി കൗൺസിലിനും സംഘടനാ പാടവത്തിനും പ്രധാന അധ്യാപകനായ കെ എ ഹംസക്കുട്ടി മൗലവി നേതൃത്വം നൽകി. Right vision news, Mullurkara.